idukki കൂട്ടാർപ്പുഴയുടെ തീരത്തുള്ള വീടുകളിൽ വലിയ നാശനഷ്ടമുണ്ടായി. വീടിനുള്ളിൽ ഉണ്ടായിരുന്ന ഭൂരിഭാഗം സാധനങ്ങളും ഉപയോഗശൂന്യമായ അവസ്ഥയിലായിരുന്നു. ചെളി ഉൾപ്പെടെ നീക്കം ചെയ്ത ശേഷം വേണം വീട്ടിനുള്ളിലേക്ക് എത്താൻ. രാഹുൽ സുരേഷ് അവിടെ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
ഇന്നലെയുണ്ടായ ദുരിതപ്പെയ്ത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത് കൂട്ടാർ മേഖലയിലാണ്. ഈ നമ്മളിപ്പോൾ ഉള്ള ഈ വീടിന്റെ മുകൾ ഭാഗത്തോടെ ഏതാണ്ട് ഈ ഒപ്പം ഈ കാണുന്ന വയറിനൊപ്പം തന്നെ വെള്ളം കയറി ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം ഇറങ്ങി തുടങ്ങിയതോടെ ഈ വീടുകളൊക്കെ ശുചീകരിക്കാനുള്ള ഒരു പ്രവർത്തകരിലേക്ക് നാട്ടുകാർ കടന്നിരിക്കുകയാണ്. വലിയ ചെളിയാണ്. ഏതാണ്ട് കുറേയധികം ചെളി ഈ വീടിനുള്ളിൽ അടിഞ്ഞൊരവസ്ഥയിലാണുള്ളത്. ഈ വീടിൻ്റെ അകത്തുണ്ടായിരുന്ന, ഈ വീടിന് സമാനമായി ഈ പ്രദേശത്തെ വീടുകളിലെല്ലാം ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും നശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന അലമാരെ അത്യാവശ്യം ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, വിലപ്പെട്ട രേഖകൾ ഉൾപ്പെടെ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. ജീവൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിൽ ഒന്നും കൈയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഇവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്. ഇതിന് സമാനമായ സാഹചര്യമാണ് തൊട്ടപ്പുറത്തെ എല്ലാ വീടുകളിലും ഉള്ളത്. നമുക്ക് പുറത്തെ ദൃശ്യങ്ങളിൽ കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ സമീപത്തെ വീടുകളിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തന്നെ ശുചീകരണത്തിന്റെ ഭാഗമായി ഇപ്പോൾ പുറത്തേക്ക് എടുത്തിട്ടിരിക്കുകയാണ്. ഉപയോഗശൂന്യമായിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കുകയും ചെയ്യും. വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ കിടക്ക, തലയണ ഉൾപ്പെടെയുള്ള മുഴുവൻ സാധനങ്ങളും നശിച്ചു പോയിരിക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ളത്. ഇനിയും മണിക്കൂറുകൾ എടുത്താൽ മാത്രമാണ് ഇതൊക്കെ ഒരു സാധാരണ നിലയിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യുള്ളൂ. ഇനിയും കുറേയധികം സമയം എടുത്താലാണ് ഇതൊക്കെ ഒന്ന് സാധാരണ നിലയിലേക്ക് എത്തുള്ളൂ.
ഈ സാധനങ്ങളെല്ലാം തന്നെ വെള്ളം കയറി നാശമായിരിക്കുകയാണ്. ഇതിപ്പോൾ ആളുകളെല്ലാം കൂടെ ചേർന്ന് ഇപ്പോൾ അത് വൃത്തിയാക്കുന്ന ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കിന്ന് ഇവിടെ താമസിക്കാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല. കാരണം കിടക്കുന്ന കട്ടിലടക്കം ബെഡ് എല്ലാം വെള്ളത്തിൽ മുങ്ങി കിടക്കുകയായിരുന്നു. ഈ വീടിൻ്റെ മുകൾ ഭാഗം വരെ ഇന്നലെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ ആറിൻ്റെ തീരത്തെ മുഴുവൻ വീടുകളും, ഒരു വീട് പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ട്.
ഇനിയെല്ലാം ക്ലീൻ ചെയ്താൽ മാത്രമാണ് അവർക്ക് ഗതാഗത അല്ല ഉപയോഗം
അത്യാവശ്യം കിടക്കാനായിട്ടുള്ള സാഹചര്യം പോലും ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ പഞ്ചായത്ത് അടിയന്തര കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അത് ബാക്കി കാര്യങ്ങൾ ഇവരെ മറ്റ് മാറ്റാനുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അത്യാവശ്യം വേണ്ടി വന്ന ക്യാമ്പിലേക്ക് മാറ്റാനുള്ള അത് തന്നെയാണ് അവസ്ഥ. കാരണം ഉപയോഗിക്കാൻ കഴിയുന്നതായി ഒന്നും തന്നെ ഇവിടെ ഇല്ല. മുഴുവൻ സാധനങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും ഇവിടെയുള്ള ആളുകളിൽ നിന്നും മനസ്സിലാകുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ ആളുകളെ ആവശ്യമെങ്കിൽ മാറ്റി പാർപ്പിക്കാൻ വേണ്ട നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ്. ക്യാമ്പ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.